പെരിയാന്തോട് ആറങ്ങോട് റോഡിൽ കൊടുവള്ളി നഗരസഭ ഇരുപത്തിയെട്ടാം ഡിവിഷനിൽപ്പെട്ട രാരോത്ത് ചാലിൽ ഉറവുകുണ്ട് ഭാഗത്ത് റോഡിന്റെ ഓരമിടിഞ്ഞത് അപകട ഭീഷണിയാവുകയാണ്. വീതി കുറഞ്ഞ റോഡിന്റെ ഒരു വശം ടാറിംഗ് ഉൾപ്പെടെ തകർന്ന നിലയിലാണ്. റോഡിന് കൈവരിയോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇവിടെയില്ല. ഇതിന് തൊട്ട് താഴെ അഞ്ച് മീറ്ററോളം താഴ്ചയിൽ ഉറവുകുണ്ടെന്ന് വിളിക്കുന്ന ചെറിയ കുളവുമുണ്ട്. ഇതുമൂലം ഇടതുവശം ചേർന്ന് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. ബസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ സ്ഥിരമായി പോകുന്ന റോഡ് മഴ കനത്തതോടെ അടിമണ്ണിളകി ഏത് സമയവും പൂർണ്ണമായും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്.
കൊടുവള്ളി നഗരസഭയിലെ എന്റെ ഡിവിഷനായ ഇരുപത്തിയെട്ടില് പിന്നെ ഉറവുംകുണ്ടിൽ ഒരു വലിയ പ്രശ്നം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ഭിത്തി ഇടിഞ്ഞിട്ട്, റോഡ് സൈഡ് ഇടിഞ്ഞിട്ട് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ്. അത് അവിടുത്തെ നാട്ടുകാരും നമ്മൾ തന്നെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സ്ഥലം കെട്ടി വൃത്തിയാക്കാനും കെട്ടിപ്പൊന്തിച്ച് ആ അപകടം ഒഴിവാക്കാനും വേണ്ടിയിട്ട് നമ്മളതിന് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് വെക്കുകയും, പിന്നെ അതൊരു വ്യക്തിയുടെ, സ്വകാര്യ വ്യക്തിയുടെ പേരിലായിരുന്നു ആ സ്ഥലം. ആ സ്ഥലം നമ്മൾ അവരോട് പറഞ്ഞപ്പോൾ അവർ വളരെ ഉത്സാഹത്തോടു കൂടെ നമുക്കത് സെക്രട്ടറിന്റെ പേരിലേക്ക് എഴുതി തന്നെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് പറഞ്ഞപ്പോൾ അവരത് ഏഹ് ആ പറഞ്ഞ സ്പോട്ടിൽ തന്നെ നമുക്ക് സെക്രട്ടറിയുടെ പേരിലേക്ക് എഴുതി തരികയും അതിന് വേണ്ട ഫണ്ടുകൾ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ മുനിസിപ്പാലിറ്റി ഫണ്ട് വെച്ച്, അവർ അത്രയും അപകട അവസ്ഥയാണ് അവിടെ ഉള്ളത് സാഹചര്യം.
റോഡിന് സുരക്ഷാ ഭിത്തി കെട്ടി അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന പ്രദേശവാസികളുടെ നിരന്തര ആവശ്യം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ കൊടുവള്ളി നഗരസഭ അനുവദിച്ചെങ്കിലും കരാറുകാരൻ പ്രവൃത്തി തുടങ്ങാൻ തയ്യാറാവാത്തതുമൂലം തുക നഷ്ടമാവുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഇതിലൂടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് നമ്മൾ സ്കൂളിലേക്കും കോളേജിലേക്കും ഒക്കെ ആയിട്ട് പോകുന്ന റൂട്ടാണ്. നമ്മളെ കളരാന്തിരിന്ന് വരുന്ന ബസ് റൂട്ടും കൂടിയാണ് ഇതിലിങ്ങനെ. അപ്പോൾ വളരെ മഴ കാരണം വളരെ പൊതിർന്ന് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇതിലുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിന് നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ വലിയൊരു അപകടം പതിയിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ ഏറെ ഭീതിയോടാണ് ഈ വഴി സഞ്ചരിക്കുന്നത്. വലിയ വാഹനങ്ങൾ വരുമ്പോൾ അരികിലേക്ക് മാറാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ ഏത് സമയത്തും വാഹനങ്ങൾ അഞ്ച് മീറ്ററോളം താഴ്ചയിലേക്ക് വീഴാനും സാധ്യതയുണ്ട്.
വർഷങ്ങളായിട്ട് ഈ അപകടം ഇവിടെ പതിയിരിക്കുകയാണ്. വലിയൊരു ദുര ദുരന്തം ഇവിടെ ഉണ്ടാവും. അത് ഉണ്ടായിട്ട് അധികാരികൾ കണ്ണു തുറന്നിട്ട് കാര്യമല്ല. ഇപ്പം തന്നെ ഏഹ് നമ്മളെ ശ്രമഫലമായിട്ട് പിന്നെ മുനിസിപ്പാലിറ്റി ഫണ്ട് വെച്ചെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഫണ്ടൊക്കെ ഇപ്പം ലാപ്സ് ആവുന്ന ഒരു പിന്നെ അടുത്ത ദിവസം ലാപ്സ് ആവുന്നതാണ് അറിയാൻ ക- കഴിഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഈ നാട്ടുകാർ ഞങ്ങൾ പിന്നെ ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
വർഷങ്ങളായി പ്രദേശവാസികൾ അലക്കാനും കുളിക്കാനും ആശ്രയിക്കുന്ന ഉറവുകുണ്ടിനും റോഡിന്റെ സുരക്ഷിതത്വമില്ലായ്മ ഭീഷണിയാകുന്നുണ്ട്. അടിയന്തരമായി സുരക്ഷാ ഭിത്തി കെട്ടിയില്ലെങ്കിൽ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിക്കാനും കുളം നശിക്കാനും കാരണമായേക്കാം.
മലയോര മേഖലയിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഇതിലെങ്ങനെ ചാടിയിട്ട് അത് മലിനപ്പെടുകയും ഈ ഏരിയ ഇടിഞ്ഞു പോവുകയും ചെയ്യാണ്. വളരെ പെട്ടെന്നുള്ള ഒരു സുരക്ഷിത ഭിത്തി ഇതിന് അനിവാര്യമാണ്.
നേരത്തെ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടെങ്കിലും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
ഇതിന്റെ മുമ്പ് ഒരു ബൈക്കുകാരൻ ഇവിടെ മറിഞ്ഞു വീഴുകയും എന്തോ ഭാഗ്യത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ പോവാതെ നമ്മൾ രക്ഷപ്പെട്ടു. ഇതിന് നമ്മൾ മുനിസിപ്പാലിറ്റിയിലും മറ്റുള്ളവർക്കും ഒക്കെ നമ്മൾ പരാതി കൊടുത്തതാണ്. നമ്മൾ നൈബർഹുഡിന്റെ ഇവിടുത്തെ റെസിഡന്റ് അസോസിയേഷന്റെ പേരിൽ നമ്മൾ പരാതി കൊടുത്തതാണ്. കരാറുകാരന്റെ ഒരു അനാസ്ഥ കാരണം പണി മുടങ്ങി കിടക്കുക.
തുക അനുവദിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രവൃത്തി തുടങ്ങാത്തത് കരാറുകാരന്റെ തികഞ്ഞ അനാസ്ഥയാണെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ മ- വർഷത്തെ ഏഹ്, മാർച്ച് ആകുമ്പോഴത്തേക്ക് ചെയ്ത് തീർക്കേണ്ട ഒരു ഫണ്ടായിരുന്നു. പക്ഷെ അത് അവരെന്തോ കാരണം കൊണ്ട് അന്ന് അവരത് എടുത്തില്ല. അത് പി- പിന്നെ അതിന് ശേഷം അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞിട്ട് ബൈപ്പാസിന്റെ ഓപ്പറേഷൻ ചെയ്ത് ഇപ്പോൾ ആ ഒരു പ്രയാസത്തിലാണ് അവരുള്ളത്. എന്നാലും കഴിഞ്ഞ തവണ അവർക്ക് നല്ലോണം എടുക്കായിരുന്നു. അത് എന്തുകൊണ്ടാണ് അവരെടുത്തില്ല, എന്താണ് കാരണം എന്ന് നമുക്ക് മനസ്സിലായില്ല.
പ്രവൃത്തി തുടങ്ങാൻ ഇനിയും വൈകുന്ന പക്ഷം ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.